ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ തന്നെ ഓണക്കൃഷിക്കായിട്ട് നമ്മൾ കയ്യിലുള്ള വിത്തുകളൊക്കെ പാവുന്ന സമയവും കടകളിൽ നിന്ന് വാങ്ങിയും നമ്മൾ വിത്തുകൾ പാകുന്ന സമയമാണ്. അപ്പോൾ ഈ ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങും. ഈ വിത്തുകളുടെ പ്രത്യേകത എന്താണ് എന്നും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നും ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് കാന്താരി മുളകിൻ്റെ ചെടിയാണ്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഈ ഹൈബ്രിഡ് വിത്തിൽ നിന്നും വീണ്ടും വിത്തുകൾ എടുക്കാമോ, അത് നമുക്ക് വീണ്ടും വിത്തുകളെടുത്ത് കൃഷി ചെയ്താൽ നമുക്ക് ആ പഴയ ഹൈബ്രിഡ് വിത്തിൻ്റെ അതേ ക്വാളിറ്റി കിട്ടുമോ എന്ന്. ഒരിക്കലുമില്ല. ഹൈബ്രിഡ് വിത്തുകൾ ഉണ്ടാക്കുന്നത് അമ്മച്ചെടിയെയും അച്ഛൻ ചെടിയെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് അതിനെ പോളിനേറ്റ് ചെയ്ത് എടുക്കുന്ന വിത്തുകളാണ് ഇതുപോലെ നമുക്ക് ഹൈബ്രിഡായിട്ട് കിട്ടുന്നത്. ഇങ്ങനെ എടുക്കുന്ന വിത്തുകളിൽ നിന്നും പിന്നെ നമ്മൾ എടുക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ വിത്തുകൾക്ക് ആ ക്വാളിറ്റി കിട്ടില്ല. അങ്ങനെ എടുക്കുന്നത് ഓപ്പൺ പോളിനേഷൻ വിത്തുകളാണ്. അത് വേറൊരു ഇനത്തിൽപ്പെട്ട കുട്ടികൾ, അതായത് നാടൻ ഇനത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ഹൈബ്രിഡ് വിത്താവില്ല. ഇത് സെറ എന്ന ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് പച്ചമുളക് ചെടിയാണ്. അതിൻ്റെ കാകളാണ് ഈ കാണുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, നല്ലതുപോലെ കായ്ക്കും, ധാരാളം കായ്ക്കും, നല്ല വലിപ്പമുള്ള കാകളാണ്. മാത്രവുമല്ല ഓരോ ഇലഞ്ഞെട്ടുകളിലും ഇതിൻ്റെ കായുണ്ടാവും, ധാരാളം കായ്ക്കുകയും ചെയ്യും. എന്നും പറഞ്ഞ് ഇതിൻ്റെ വിത്തുകൾ നമ്മൾ പഴുത്ത മുളകിൽ നിന്നും പ്രത്യേകം എടുത്ത് ഉണക്കി നമ്മൾ എത്രയൊക്കെ ഉണക്കി സൂക്ഷിച്ച് വെച്ച് പിന്നെ നമ്മൾ നട്ടാലും ഇതേ ക്വാളിറ്റി കിട്ടില്ല. അതായത് ഒറിജിനൽ സേറ വിത്തിൻ്റെ അതേ ക്വാളിറ്റി ഇതിൽ നിന്നും എടുക്കുന്ന നെക്സ്റ്റ് ജനറേഷന് കാണില്ല. കാരണം നമ്മൾ ഇതിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കുമ്പോൾ ഇത് ഓപ്പൺ പോളിനേഷൻ വിത്തുകളായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയാണ് എല്ലാ പച്ചക്കറി വിത്തുകളും, അത് തക്കാളി ആവട്ടെ, വെണ്ടയാവട്ടെ, വഴുതനയാവട്ടെ, എല്ലാത്തരം വിത്തുകളും നമ്മളെടുക്കുമ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഹൈബ്രിഡ് വിത്തുകളാണ് നമ്മൾ വാങ്ങുന്നത് എങ്കിൽ അതിൽ നിന്ന് നെക്സ്റ്റ് ജനറേഷൻ വിത്തുകൾ എടുക്കാനേ പാടില്ല. ഉദാഹരണത്തിന് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന നമ്മുടെ തെങ്ങിൻ തൈകൾ, നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന തെങ്ങിൻ തൈകൾ, അതെന്ന് പറഞ്ഞാൽ അവർ പ്രത്യേകം പോളിനേറ്റ് ചെയ്ത് അതിനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ്. അതിൻ്റെ അതായത് തേങ്ങയിൽ നിന്നും പുതിയ തൈകൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനും നമുക്ക് ഈ പറയുന്ന ഗുണം ലഭിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഹൈബ്രിഡ് വിത്തുകൾ നട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തൈകൾ നട്ട് കഴിഞ്ഞാൽ അത് അത്യുൽപാദന ശേഷിയുള്ളതാണ്, രോഗപ്രതിരോധ ശേഷിയുള്ളതുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള തൈകൾ നട്ട് കഴിഞ്ഞാൽ നല്ല പരിചരണമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് അതിന് മറ്റ് ചെടികൾക്ക് കൊടുക്കുന്നതിലും കൂടുതൽ പരിഗണന കൊടുത്ത് നമ്മൾ വളർത്തണം. അതായത് സമയാസമയങ്ങളിലുള്ള വളപ്രയോഗം എന്ന ജൈവവളങ്ങളുടെ മാത്രം ഉപയോഗം പോരാ, രാസവളങ്ങളുടെയും ഉപയോഗം വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ ഹൈബ്രിഡ് തൈകൾ. അല്ലാതെ നമ്മൾ വീട്ടിൽ സാധാരണ നാടൻ ചെടികൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ നാടൻ വിത്തിനങ്ങൾക്ക് കൊടുക്കുന്ന അതേ പരിചരണം നടത്തിക്കഴിഞ്ഞാൽ ഈ ഹൈബ്രിഡ് ചെടികളിൽ അധികമായിട്ട് ഉൽപ്പാദനം കിട്ടുന്നതായിട്ട് കണ്ടുവരാറില്ല. അതായത് നല്ലതുപോലെ വളപ്രയോഗം നടത്തിയാൽ നല്ലതുപോലെ തന്നെ ഉൽപ്പാദനം കിട്ടുന്ന ചെടിയാണ് ഈ ഹൈബ്രിഡ് ചെടി എന്ന് പറയുന്നത്. ഈ നേരത്തെ കണ്ടതുപോലുള്ള സെറ പോലുള്ള ഇനത്തിൽപ്പെട്ട പച്ചമുളക് ചെടിയാണ് നമ്മൾ നടുന്നതെങ്കിൽ അതിന് ആദ്യം തന്നെ നമ്മൾ പോട്ടി മിക്സൊക്കെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ചേർത്താണല്ലോ ചെടി നടുന്നത്. അതോടൊപ്പം തന്നെ ചെടി 2-3 പ്രായമായി കഴിഞ്ഞാൽ ഒരു 10 ഗ്രാം ഫാക്ടംഫോസ്, അതുപോലെ തന്നെ 5 ഗ്രാം പൊട്ടാഷ്, ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്ത് തടം നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗ് നനച്ചു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അതേസമയം ആ ചെടി പൂവിട്ട് തുടങ്ങിയാൽ, അതായത് അരിമ്പ് മുട്ടുകൾ വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ 10 ഗ്രാം ഫാക്ടംഫോസ് എന്നുള്ളത് മാറ്റിയ ശേഷം 10 ഗ്രാം പൊട്ടാഷും അതേസമയം 5 ഗ്രാം ഫാക്ടംബോസും തിരിച്ച് നേരെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചോ മറ്റോ തടം കുതിർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രോ ബാഗ് നനച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ദാ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രയോഗം ഞാൻ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ധാരാളം നല്ലതുപോലെ ഇത് കായ്ച്ചിരിക്കുന്നത്. പറയാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഹൈബ്രിഡ് വിത്തുകൾ ഞാൻ നട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നിനും എനിക്ക് പറയുന്നത്ര വളർച്ചയോ അതുപോലെ തന്നെ അതിൽ നിന്ന് നല്ല ഉൽപ്പാദനമോ കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ കാ കായ്ക്കും, അത് നശിച്ചു പോകുന്നതായിട്ട് കണ്ടതുകൊണ്ടാണ് അങ്ങനെ അഭിപ്രായങ്ങൾ വന്നതിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ക്വാളിറ്റിയും നമുക്ക് വേണ്ട രീതിയിൽ പുതിയ തലമുറയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഇങ്ങനെ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷ്യം. അതായത് 2 ആൺപെൺ ചെടികളെ പ്രത്യേകം സെലക്ട് ചെയ്തെടുത്ത ശേഷം അതിനെ പ്രത്യേകം പോളിനേറ്റ് ചെയ്ത് പോളിനേഷൻ നടന്നു കഴിഞ്ഞാൽ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് കവറൊക്കെ ഇട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേക റിസർച്ച് സെഷനിൽ നടത്തുകയും അതിൽ നിന്നുണ്ടാവുന്ന വിത്തിനങ്ങൾ പ്രത്യേകം ശേഖരിച്ച് നമുക്ക് ഹൈബ്രിഡ് വിത്തുകളായിട്ടും അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളായിട്ടും കിട്ടുന്നതാണ് ഇങ്ങനെയുള്ള വിത്തിനങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വളർത്തിയെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള തൈകളെ നമ്മൾ വളർത്തിയെടുക്കുമ്പോഴും അതിനനുസരിച്ചുള്ള പരിപാലനങ്ങൾ കൊടുത്തിരിക്കണം. അതായത് നല്ല പരിപാലനം കൊടുത്ത് നല്ലതുപോലെ വളപ്രയോഗവും കൊടുത്ത് വളർത്തിയാൽ മാത്രമേ നല്ലതുപോലെ നമുക്കതിൽ നിന്നും വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഹൈബ്രിഡ് വിത്തിനങ്ങൾ വാങ്ങി നട്ടാൽ മാത്രം പോരാ, നല്ലതുപോലെ പരിപാലിച്ച് അതിനെ വളർത്തി എടുത്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. അതുപോലെ തന്നെ രാസവളങ്ങളും ജൈവവളങ്ങളും ഒരുപോലെ ചേർത്ത് കൊടുക്കുകയും വേണം. ഇപ്പോൾ ഹൈബ്രിഡ് വിത്തുകൾ നടുമ്പോഴുള്ള വളപ്രയോഗ രീതിയും അതുപോലെ തന്നെ അതിൻ്റെ പരിചരണ മാർഗങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.